എന്റെ ബോള്, എടാ എന്റെ ബോള്. സൂപ്പറല്ലേ? ഇപ്പം ഞങ്ങളിത് കുറേ ചക്ക ഇട്ടു കേട്ടോ. ഇത് നല്ല ചക്കയാണ്. ഹായ് ഗൈസ്, നമ്മുടെ നാട്ടിലൊക്കെ ഈ മാങ്ങ പറിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മരത്തിലൊക്കെ കയറി പറിക്കണം. എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഈ മാങ്ങ നമ്മുടെ നാട്ടിൽ വലിയ മരത്തിൽ കയറിയൊക്കെ പറിച്ച് താഴെയിട്ട് എന്തൊക്കെ കലാപരിപാടികളാണ് നടക്കുന്നത്. ഇവിടെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. എനിക്ക് ഇത് കണ്ടില്ലേ, നിലത്ത് നിന്നുകൊണ്ട് നമുക്ക് ഈ സേലം മാങ്ങ പറിക്കാം. ഇത് കണ്ടില്ലേ, നിലത്ത് നിന്നുകൊണ്ടാണ് ഞാൻ ഈ സേലം മാങ്ങ പറിക്കുന്നത്. ഇത് ഇപ്പം വെച്ച് 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം പഴുക്കും. ഇതുണ്ട്, ഇതൊക്കെ നിലത്ത് നിന്നാണ് ഞാൻ പറിക്കുന്നത്. നീറിൻ്റെ ഇതുണ്ട് കേട്ടോ, തലയിലെ നീറുള്ളതുകൊണ്ട് തല വീഴാൻ നോക്കണം. ഇതുണ്ട്, ഇത് അടിപൊളി മാങ്ങയാണ്. ഇത് നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്, കേരളത്തിൽ വളരെ കുറവാണ് ഈ സാധനം. നമ്മൾ സേലം മാങ്ങ സേലം മാങ്ങ എന്ന് പറഞ്ഞ് മേടിക്കുന്ന സാധനമാണിത്. ഇതിപ്പോൾ നീറിൻ്റെ ഒരു ഉറുമ്പിൻ്റെ ഇത് ഞാൻ മരുന്നടിക്കാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. ഇത് മരുന്നടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വലിപ്പമായിട്ട് ഇത് തന്നെ ഇപ്പോൾ ഈ രണ്ടെണ്ണം ചേർത്ത് കഴിഞ്ഞാൽ ഒരു കിലോ വരും, ശരിക്കും 1 കിലോ വരും. പക്ഷേ നമ്മൾ മരുന്നടിക്കുന്നില്ല. എനിക്ക് 100 കാ ഒരു മരത്തിൽ വരേണ്ടടുത്ത് എനിക്ക് 2 കാ മതി, അതായത് 2 മാങ്ങ മതി. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇത് വളരെ ഫ്രഷ് ആയിട്ടുള്ള മാങ്ങയാണ്. ഇപ്പോൾ ഒരു സ്റ്റൂളിട്ട് ഇതെല്ലാം പറിക്കാം, നമുക്ക് ഒരു പ്രശ്നമില്ല. എങ്ങനെയുണ്ട്? എടോ കള്ളാ, എടാ ബോള് താടാ, എടാ ബോള് താടാ, എടാ ബോള് തരാൻ, ബോൾ താടാ. Come, ball ball ball, where is a ball, where is a ball, where is a ball, ball ball, come come. എടാ ബോൾ, എടാ ബോൾ തരാൻ. ഗൈസ്, അവൻ എനിക്ക് കളിക്കാൻ ബോൾ തരുന്നില്ല കണ്ടോ. ഞാനവിടെ കളിക്കാൻ കൊടുത്ത അവൻ കൊണ്ട് കൂട്ടിനകത്ത് ഇട്ടു. എടാ ബോൾ തരാൻ. ഞാൻ ബോൾ എടുത്തോണ്ട് പോയി. ഞാൻ ബോൾ കണ്ടോ, അവൻ്റെ കൂട്ടി കൊണ്ടുപോവാ. കണ്ടോ കണ്ടോ, എനിക്ക് കളിക്കാൻ തരുന്നില്ല കണ്ടോ, അവൻ കൂട്ടി കൊണ്ടുപോയി. പോടാ. എടാ നീര ഉള്ള മാവ് നല്ലതാന്നാ പറയുന്നത്.
ഒരെണ്ണം അര കിലോയാ, ഒരെണ്ണം അര കിലോ.
അര കിലോ ഉണ്ടല്ലേ?
പിന്നെ ഭയങ്കര വെയിറ്റ് അതുണ്ട്.
ആ സൂപ്പർ, നല്ല.
കുഞ്ഞുള്ള മാങ്ങ,
ഇതിൻ്റെ പേരാണ് സേലമാങ്ങ കേട്ടോ.
സേലമാങ്ങ. അതിന് പാട്ട് പറയണ്ട, മാമ്പഴം സേലത്തെ മാമ്പഴം നീതാനടി. അതാണ് ഇതിൻ്റെ.
ദേ ഇത് ഇതിൻ്റെ കൊത്തിയിട്ടോടാ.
ആ അത് അത് നമുക്ക് അടിക്കാം.
ഇത് നമുക്ക് ഇപ്പം ചെത്തിയാലോ? ഇപ്പം ചെത്തി അടിക്കാം അല്ലേ? ആ
അത് അങ്ങനത്തെ സാധനമാണ്. ഇതൊരു 1 കിലോ വരും ഈ സാധനം കൊണ്ട്.
ആ നല്ല വലിയ മാങ്ങയല്ലേ? ആ
എല്ലാവരും 1 കിലോ 1.5 കിലോ. ഈശിക്കൊണ്ടുകൂടി ഈശിക്കൊണ്ടുകൂടി ഈശിക്കൊണ്ടുകൂടി.
ഇപ്പം ഞങ്ങൾക്ക് ഈ മാങ്ങ പറിക്കാൻ വേറെ ഒരു വഴിയില്ല. അവിടെ ഒരു കയറുണ്ട് കേട്ടോ. ആ കയറിനടിയിൽ കൂടെ നമ്മൾ ആ ചെടിയുടെ സാധനം വലിച്ചു കെട്ടിയിരിക്കുക സുനിച്ച. ഇപ്പം വെച്ച് 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം പഴുക്കും. ഇതുണ്ട്, ഇതൊക്കെ നിലത്തുനിന്നാണ് ഞാൻ പറിക്കുന്നത്. നീറിൻ്റെ ഇതുണ്ട് കേട്ടോ, തലയിലെ നീറുള്ളതുകൊണ്ട്. പക്ഷേ നമ്മൾ മരുന്നടിക്കുന്നില്ല. എനിക്ക് 100 കാ ഒരു മരത്തിൽ വരേണ്ടടുത്ത് എനിക്ക് 2 കാ മതി, അതായത് 2 മാങ്ങ മതി. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇത് വളരെ ഫ്രഷ് ആയിട്ടുള്ള മാങ്ങയാണ്. ഇപ്പോൾ ഒരു സ്റ്റൂളിട്ട് ഇതെല്ലാം പറിക്കാം നമുക്ക്, ഒരു പ്രശ്നമില്ല. എങ്ങനെയുണ്ട്
കാത്തിരിയാണ് ഞാൻ കാടി.
മാങ്ങ പറിക്കാൻ പോ? മാങ്ങ എന്തിയേ? മാങ്ങ എവിടാ? മാങ്ങ എവിടാ? സുനിച്ചാ, ഇപ്പം ഈ മാങ്ങയെക്കുറിച്ച് തന്നെ അഭിപ്രായം?
ഈ മാങ്ങ ടേസ്റ്റ് ഭയങ്കരമാണ്. കാരണം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചില മാങ്ങയല്ല അത് ആണ് ഈ കാണുന്ന എല്ലാ സംഭവവും. ഓക്കെ,
പറിച്ച് കഴിഞ്ഞോ മോനെ?
ഓ
ഇത് കിടക്കുവാണോ? ക്ഷീണമാണോ? ശരി, എന്നാ കിടക്ക്. നമ്മുടെ നാട്ടുമാങ്ങ ഒരു 5 മാങ്ങ വെച്ചാലേ ഈ മാങ്ങയ്ക്ക് സമം പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കാം. അടിപൊളിയാണല്ലോ. ആഹാ, ഇത് വലിയ ഗുഹ പോലാണല്ലോടാ. അയ്യോ, എന്നാ മണോടാ അത്.
ചുമ്മാ അങ്ങ് ഓടിപ്പോയാൽ മതി.
നീ ഇപ്പം ചേർന്ന് തൊലി ആക്ച്വലി ശരിക്കും കയറ്റിയായിരുന്നു കേട്ടോ.
ആ
ആ,
രക്ഷയില്ലല്ലോ.
ഞങ്ങളിത് ഇപ്പം നോക്കിയപ്പോണ്ട് ഇത് ഈ പ്ലാവിലൊരു ചക്ക പഴുത്ത് വല്ലാതായി കിടക്കുന്നു. ഇച്ചിരി കറുപ്പായിട്ടുണ്ട്, നല്ലതാണോ എന്നറിയില്ല. എൻ്റെ സുഹൃത്ത് സുനിച്ചൻ ഇതിൻ്റെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്താ വേണ്ടേ? ചത്തിയോ? ചത്തി തരാമേ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇതൊരു ടാസ്ക്കാണ്, ഈ പരിപാടി ഒരു ടാസ്ക്കാണ്. കാരണം ഒരു ചക്ക കറുത്ത് കിടക്കാണ്.
ഓടക്കാറ്റ് ഭയങ്കര കേട്ടോ.
ആ, പക്ഷേ ഇത് കറുത്ത് കിടക്കുന്ന ഈ ചക്ക ഇത് പഴുത്ത് ഇത് അട്ട് താഴെ വീണ് കഴിഞ്ഞാൽ മൊത്തം പോകും.
സീതക്കാറ്റ്
ഇപ്പം എന്തായാലും സുനിച്ച മേലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം സംഭവം എന്നാന്ന്.
ഭയങ്കര സീതക്കാറ്റ്. നോക്കാം നമ്മൾ.
ഇങ്ങനെയാന്നേ സുനിച്ച, അതെ ഇങ്ങനെ കൊള്ളാം. നമ്മൾ ഇത് കറുത്തിരിക്കുകയാണ്. ഇത് എന്താ ഗതിയെന്ന് നമുക്കറിയില്ല, നമുക്ക് നോക്കാം. ഇപ്പം ഞങ്ങൾ വേറൊരു ചക്ക നോക്കുവാണ്.
സീതയുടെ മാറി താഴെ മറുപേർ
ആ, ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ കേട്ടോ, ഇത് കണ്ടോ, ഈ തുള്ളി ഇങ്ങനെ പോകുന്നുണ്ടോ, ഈ പാലും കറയും ഇത് കണ്ടോ, സൂപ്പറല്ലേ?
വെള്ളം പോരാ.
ഇപ്പം ഞങ്ങളിത് കുറേ ചക്ക ഇട്ടു കേട്ടോ.
അത് ഇതുണ്ടോ?
ഇത് നല്ല ചക്കയാണ്. അപ്പം നമ്മളിത് വണ്ടിയിലേക്ക് കൊണ്ടു വണ്ടിയുടെ അടുത്തേക്ക് കൊണ്ടുപോകാം അല്ലേ?
ഓക്കെ, സൂപ്പർ ചുമന്ന ചക്ക കേട്ടോ, മറ്റേ റെഡാ.
ചക്ക അടിപൊളിയല്ലേ? ആണല്ലേ? ആ, ഇപ്പം എങ്ങോട്ടാ കൊണ്ടുപോകണേ?
നേരെ ചെന്നൈക്ക്.
ഇത് ചെന്നൈയല്ലേ?
ആ ചെന്നൈ.
ആ, ഇത് ചെന്നൈയാണല്ലോ.
ആ നമ്മളിവിടെ നേരെ ചെന്നൈക്ക്.
കഥ വന്നുകൊണ്ടാണ് ഇത് കണ്ടോ, റെഡായിരുന്നു അതുകൊണ്ട് ഇത് പോയി.
അയ്യോ സുനിച്ച, സഹിക്കാൻ പറ്റുന്നില്ല.
ഇത് ചക്കക്കുരു എടുത്തോണ്ട് ചക്കക്കുരുക്കെ നല്ല കിടുക്ക് ചക്കക്കുരു അടിപൊളിയാണ്.
ഇതിനിപ്പം നമുക്ക് കണ്ടോ, ഇത് മുറിച്ച നന്നായി പോയി സുനിച്ച. കാരണം എന്നാന്നറിയോ, ഇതിപ്പോൾ നമ്മൾ വേസ്റ്റായിട്ട് എടുത്തോണ്ട് പോയിട്ടേ വെറുതെ അല്ലേ, ഒന്ന് വെറുതെ പോയല്ലോ സുനിച്ച.
ചക്കക്കുരു ഉണ്ട്, ഇത് ചക്കക്കുരു ഉണ്ടോ? പിന്നെ ഞാൻ നമ്മൾ
ഈ തേങ്ങ ഞങ്ങൾ മില്ലിൽ കൊടുത്ത് വെളിച്ചെണ്ണ എടുക്കാനുള്ള പരിപാടിയിലാണ് സംഭവം. കണ്ടോ, തേങ്ങ പൊതിച്ച് ഇത് നാളെ പൊട്ടിച്ച് ഞങ്ങൾ വെയിലത്തിടും, വെയിലത്തിട്ട് ഉണക്കി ഇതടുത്തത്. അപ്പോൾ പക്ഷേ ഞങ്ങൾക്കിപ്പോൾ തേങ്ങ ആട്ടാനുള്ള സംഭവമുണ്ട്. ഇത് നോക്കാം, വളരെ ഈസി ആയിട്ട് ഇതിനകത്ത് നമുക്ക് പൊതിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഇത് നീലമാങ്ങ എന്ന് പറയുന്നൊരു സാധനമാണ്. ഇത് നിലത്താണ് പൊട്ടി കിടക്കുന്നത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി, നിലത്ത് കിടക്കാണ്. ഞാൻ കള്ളമല്ല പറയുന്നത്, എനിക്ക് സാധാരണ നമ്മൾ എത്തിയാണ് പറിക്കുന്നത്. ഈ മാങ്ങ നിലത്ത് കിടക്കാണ്.
ഞാൻ
ഇത് കണ്ടോ, നിലത്ത് കിടക്കുന്ന മാങ്ങ. ഇത് നീലമാങ്ങ എന്ന് പറയുന്നൊരു ജാതിയാണ്. ഇത് അടിപൊളി മാങ്ങയാണ് കേട്ടോ. നല്ല വിളഞ്ഞു നിൽക്കുകയാണ്. ഇതുണ്ട്, അടിപൊളി മാങ്ങ.
പറിച്ചേക്കട്ടെ.
ആ പിടിച്ചോ. ഇതോ ഇത് കണ്ടോ, ആ ഞാലിപ്പോനല്ലേ?
കാലിപ്പൂന് അതിൻ്റെ ചുണ്ട് ചുണ്ട് തോരൻ വെക്കണം.
ആ ഓക്കെ.
അവിടെ ഏത്തവാഴ കുറച്ച് പോന്നത് ഉടായ്പ തരമായിട്ട് വാ വാ വാ.
2 14 16 നല്ല അടിപൊളി തേങ്ങ. 18 20 22 24 20 കൊണ്ടുപോയിട്ട് ഇത് ഉണക്കിയിട്ട് വേണം എണ്ണ എടുക്കാനുള്ള പരിപാടിയാണ്. ഇപ്പം ഈ തേങ്ങ കുറച്ചുണ്ടായിരുന്നു, അത് ഞങ്ങൾ ഇപ്പം കണ്ടില്ലേ, ഈ തേങ്ങ ഇതുണ്ട്, ഇത് കുറേ തേങ്ങയുണ്ട്. അപ്പം ഞങ്ങൾ അടുത്ത ട്രിപ്പിന് വേണ്ടിയുള്ള തേങ്ങ ഇതാ പൊതിച്ചെല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നു. ഈ തേങ്ങ പൊതിച്ചതാണ് കേട്ടോ. നല്ല വിളഞ്ഞ തേങ്ങയുണ്ട്. നാളെ തന്നെ ഇത് കൊപ്രയാകും. അവൻ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് പന്ത് ഇതിനകത്ത് കിടക്കുക. ഇതുണ്ട് എന്നാ ചെറിയ വിശേഷങ്ങളുമായിട്ട് ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. നന്ദി, നമസ്കാരം.